Asia Cup cricket ടൂർണമെന്റിനിടെയുണ്ടായ ഹസ്തദാന വിവാദത്തിൽ Indian cricket ടീമിനെ വിമർശിച്ച് Congress എംപി Sasi Tharoor. പാകിസ്ഥാനുമായി കളിക്കാൻ തീരുമാനിച്ചാൽ കളിയുടെ സ്പിരിറ്റിൽ തന്നെ കളിക്കണമായിരുന്നു. കാർഗിൽ യുദ്ധകാലത്തും ഇന്ത്യൻ ടീം പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിച്ചിട്ടുമുണ്ട്, കൈകൊടുത്തിട്ടുമുണ്ട് എന്ന് തരൂർ വ്യക്തമാക്കി. കളി കളിയുടെ സ്പിരിറ്റിൽ തന്നെ എടുക്കണം. അതിലേക്ക് രാഷ്ട്രീയവും സൈനിക നീക്കങ്ങളും ഉൾപ്പെടുത്തരുത്. കളിക്കാൻ ഒരിക്കൽ തീരുമാനിച്ചാൽ അത് വിജയിക്കാനുള്ള മത്സരമായി മാത്രം കാണണം. കളിക്കാരുടെ സ്പിരിറ്റ് എന്നത് മറ്റു മേഖലകൾ കൂടി മാതൃകയാക്കുന്നതാണ്. പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എങ്കിൽ ഇന്ത്യൻ ടീം പാകിസ്ഥാനുമായി കളിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അവരുമായി നമ്മൾ കളിക്കാൻ തീരുമാനിച്ചാൽ കളിയുടെ സ്പിരിറ്റിൽ തന്നെ കളിക്കണം. താരങ്ങൾക്ക് ഹസ്തദാനം നൽകണമായിരുന്നു. രാജ്യത്തിനായി സൈനികർ മരിക്കുന്ന ദിവസം ഇംഗ്ലണ്ടിൽ പാകിസ്ഥാനെതിരെ ലോകകപ്പ് കളിക്കുകയായിരുന്നു ഇന്ത്യ. കളിയുടെ സ്പിരിറ്റ് രാജ്യങ്ങൾക്കിടയിലും സൈന്യങ്ങൾക്കിടയിലും മറ്റും നടക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നായതിനാൽ നമ്മൾ ഹസ്തദാനം നൽകിയിരുന്നു. അതാണ് എന്റെ നിലപാട് എന്ന് തരൂർ നിലപാടറിയിച്ചു. പാകിസ്ഥാനെതിരായ വികാരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ കളിയുടെ ആത്മാവിനെ രാഷ്ട്രീയത്തിൽ നിന്നും സൈനിക സംഘർഷങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തണമെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ദുബായിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരായ മത്സരശേഷമാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Suryakumar Yadav പാക് താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതെ വിട്ടുനിന്നത്.